കർത്താവിന്റെ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എന്റെ സ്നേഹ വന്ദനങ്ങൾ. ഇന്ന് നമ്മുടെ ഇടയിൽ സാധാരണയായി പറഞ്ഞു വരുന്ന രണ്ട് പ്രയോഗങ്ങൾ, അത് ദൈവവചനപ്രകാരം എത്രമാത്രം ശരിയാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തേത്, പെന്തക്കോസ്ത് സഭാവിഭാഗങ്ങളിൽ സർവ്വസാധാരണയായി ഉപയോഗിച്ചു വരുന്ന ഈ ഒരു പദപ്രയോഗമുണ്ട്. ആ പദപ്രയോഗം എന്ന് പറയുന്നത് ദൈവ കർത്താവിന്റെ അഭിഷിക്തന്മാർ, വിലയേറിയ അഭിഷിക്തൻ എന്ന് ഈ ശുശ്രൂഷ ചെയ്യുന്ന ദൈവദാസന്മാരെ സാധാരണയായി അഭിസംബോധന ചെയ്യുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. ഈ അഭിഷിക്തൻ എന്ന വാക്ക് വളരെ തെറ്റിദ്ധാരണാജനകമായ നിലയിലാണ് ആളുകൾ ഉപയോഗിച്ച് കാണുന്നത്. എന്താണ് അഭിഷേകം, എന്താണ് അഭിഷിക്തൻ? ഈ വിഷയത്തെക്കുറിച്ച് വളരെ തെറ്റിദ്ധാരണകൾ ഉണ്ട് എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ടാണ് സാധാരണ വിശ്വാസികളിൽ നിന്ന് വ്യത്യസ്തമായി ശുശ്രൂഷകന്മാരായ ആളുകളെ കർത്താവിന്റെ അഭിഷിക്തൻ എന്നുള്ള നിലയിൽ പ്രത്യേകാൽ പറയുകയും ആ നിലയിൽ പ്രശംസിക്കുകയും ചെയ്യുന്നത്. വേർപെട്ട ദൈവത്തിന്റെ മധ്യത്തിൽ അല്ലെങ്കിൽ ബ്രദറൻകാരുടെ ഇടയിൽ സാധാരണയായി പറയുമ്പോൾ ഈ അഭിഷിക്തൻ എന്ന വാക്ക് ഉപയോഗിക്കാറില്ല. ഒന്നുകിൽ കർത്താവിന്റെ വിലയേറിയദാസൻ അല്ലെങ്കിൽ ശ്രേഷ്ഠദാസൻ എന്നൊക്കെയാണ് സർവ്വസാധാരണയായി സംബോധന ചെയ്യുന്നത്. ഈ രണ്ട് പ്രയോഗങ്ങളുടെ വൈവിധ്യത അല്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താണെന്ന് തിരുവെഴുത്തിന്റെ അടിസ്ഥാനത്തിൽ ഒന്ന് സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ഈ അഭിഷിക്തൻ എന്ന വാക്ക് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്. The anointed one എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിഷിക്തൻ എന്നാണ്. ഇതിന്റെ അർത്ഥം ക്രിസ്തു എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. കർത്താവായ യേശു ക്രിസ്തുവിനെ ദൈവം പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്തു എന്നും നമ്മൾ വായിക്കുന്നു. ലൂക്കോസ് നാലിൽ ആ വസ്തുത പ്രത്യേകാൽ പരിശുദ്ധാത്മാവ് എടുത്തു പറഞ്ഞിട്ടുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവാണ് അഭിഷിക്തൻ. ഈ അഭിഷിക്തനായ യേശു ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നവരെല്ലാവരും അഭിഷേകമുള്ളവരാണ്. ഞാൻ ഇതിനു മുമ്പ് ഈ വിഷയത്തെക്കുറിച്ച് വളരെ അർത്ഥവത്തായ നിലയിലുള്ള പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. അത് ചെയ്യുമ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു, പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും വളരെ കണിശമായി ഉപയോഗിച്ചിരിക്കുന്ന ഒരു പദപ്രയോഗമാണ് അഭിഷേകം എന്ന് പറയുന്നത്. അത് പഴയ നിയമത്തിൽ രാജാക്കന്മാരെയും പുരോഹിതന്മാരെയും പ്രവാചകന്മാരെയും തങ്ങളുടെ സ്ഥാനലബ്ധിക്ക് വേണ്ടി ചെയ്തു വന്ന ഒരു കർമ്മമാണ്. അതിന് പ്രത്യേകമായ ഒരു തൈലവും ആ തൈലത്തിന് ഒരു ഒരു കൂട്ടും അഭിഷേകം ചെയ്യുവാൻ നിയുക്തനാകുന്ന ഒരു വ്യക്തിയും ഉണ്ടായിരുന്നു. അങ്ങനെ അവരെ തൽസ്ഥാനങ്ങളിലേക്ക് ഈ അഭിഷേകം കൊണ്ട് സ്ഥാനാരോഹണം ചെയ്യുന്നതായി നമ്മൾ വായിക്കുന്നു. ഉദാഹരണം പറഞ്ഞാൽ ശൗലിനെ അഭിഷേകം ചെയ്യുന്നു, ദാവീദിനെ അഭിഷേകം ചെയ്യുന്നു, അങ്ങനെ പ്രവാചകന്മാരിൽ ചില ആൾക്കാരെ അഭിഷേകം ചെയ്യുന്നു, മറ്റ് അങ്ങനെ പല ആളുകളെയും പുരോഹിതന്മാരെ അഭിഷേകം ചെയ്യുന്നു. ഇതെല്ലാം നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെ ഈ അഭിഷേകം പഴയ നിയമത്തിൽ ഈ ചില ആളുകൾക്ക് മാത്രം സ്ഥാനലബ്ധിയോട് ബന്ധപ്പെട്ട് നൽകപ്പെട്ടിരിക്കുന്ന ഒന്നായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ രക്ഷിക്കപ്പെട്ട എല്ലാ ആളുകൾക്കും അഭിഷേകമുണ്ട്. പഴയ നിയമത്തിലെ അഭിഷേകം എന്ന് പറയുന്നത് ഒരു തൈലം കൊണ്ടാണ് നൽകിയിരുന്നെങ്കിൽ പുതിയ നിയമത്തിലെ അഭിഷേകം മറ്റൊന്നുമല്ല, അത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തന്നെയാണ്. ഇത് കർത്താവായ യേശുക്രിസ്തു മുഖാന്തരമാണ് നമുക്ക് പ്രാപിച്ചിട്ടുള്ളത്. അതായത് യേശുക്രിസ്തുവിനെ ദൈവം അഭിഷിക്തനായി, ദൈവത്തിന്റെ അഭിഷിക്തനായി വെച്ചിരിക്കുന്നു. അനോയിന്റഡ് വൺ എന്നാണ് അവന്റെ പേര്. അഭിഷിക്തനായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമുക്ക് ഒന്ന് യോഹന്നാൻ ഒന്നിന്റെ ഇരുപത്, രണ്ടിന്റെ ഇരുപത്തൊന്ന്, ഇരുപത്തിയേഴ് വാക്യങ്ങൾ. അവിടെ അവനാൽ പ്രാപിച്ച അഭിഷേകം നിങ്ങളിൽ ഇരിക്കുന്നുവല്ലോ എന്നാ പറയുന്നത്. കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരമായി പ്രാപിച്ച അഭിഷേകം. ഈ അടുത്ത കാലത്തൊരു സഹോദരനോട് പറഞ്ഞു, ബ്രദറെ, അഭിഷേകം പ്രാപിക്കുകയാണെങ്കിൽ നിശ്ചയമായും ബ്രദറിനെ ശുശ്രൂഷകൾക്ക് ഞങ്ങൾ വിളിക്കുകയും സഹകരിപ്പിക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞു. ഞാനൊന്ന് പുഞ്ചിരിച്ച് കാണിച്ചു. കാരണം അറിയാമോ, ഈ നാളുകൾ മുഴുവനും ഞാൻ വേദപുസ്തകം ഏതെങ്കിലും ഒരു സഭയ്ക്ക് വേണ്ടി പഠിക്കാതെ വേദപുസ്തകം തനതായി തന്നെ അങ്ങനെ പഠിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ വേദപുസ്തകത്തിന്റെ വാക്യങ്ങള്, ഉപദേശ സത്യങ്ങള്, അതിന്റെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻസ് ഇതെല്ലാം പശ്ചാത്തലപരമായി വിലയിരുത്തി മനസ്സിലാക്കുവാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അഭിഷിക്തനായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് അവനെ ധരിച്ചവരെല്ലാവരും അഭിഷേകം ചെയ്യപ്പെട്ടവരാണ്. കാരണം ഈ അഭിഷേകം കൊണ്ടാണ് ഒന്നുകിൽ രാജാവ് അല്ലെ നമ്മെ പുരോഹിതന്മാർ ആക്കി തീർക്കുന്നത്. നമ്മൾ പത്രോസിന്റെ ഒന്നാം ലേഖനം വായിക്കുമ്പോൾ അവിടെ പൗലോസ് പറയുന്ന രാജകീയ പുരോഹിതന്മാരായി നാം തീർന്നിരിക്കുന്നുവെന്നാണ്. എപ്പോഴ്? കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ സ്വീകരിച്ചപ്പോൾ. അപ്പൊ യേശു ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ സ്വീകരിച്ച എല്ലാ ആളുകളും കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം അഭിഷിക്തരാണ്. അതുകൊണ്ട് ചില പ്രത്യേക ആളുകളെ അല്ലെങ്കിൽ ഏതെങ്കിലും ശുശ്രൂഷ ചെയ്യുന്ന ആളുകളെ അഭിഷിക്തന്മാർ, വിലയേറിയ അഭിഷിക്തന്മാർ, ദൈവത്തിന്റെ അഭിഷ അഭിഷിക്തന്മാർ എന്ന് സംബോധന ചെയ്ത് അവരെ മാത്രം ഗ്രൂപ്പ് തിരിച്ച് പറയുന്നത് ദൈവപ്രകാരം ശരിയല്ല. രക്ഷിക്കപ്പെട്ട എല്ലാ ദൈവമക്കളും ക്രിസ്തുവിന്റെ അഭിഷേകം പ്രാപിച്ചവരാണ്. ഇനി രണ്ടാമത് ഞങ്ങളുടെ മതത്തിൽ പറയുന്ന വിലയേറിയ ദാസന്മാർ അല്ലെങ്കിൽ ശ്രേഷ്ഠദാസന്മാർ എന്നുള്ള സംഭവ സംബോധന ബഹുമാനത്തോടെ പറയുന്ന വാക്കാണെങ്കിലും ഭൂമിയിലുള്ള വിശുദ്ധന്മാരോ അവരിലേക്ക് ശ്രേഷ്ഠന്മാർ തന്നെ എന്നാണ് ദാവീദ് ഒരു സംഖ്യയിൽ പറയുന്നത്. അപ്പൊ ഭൂമിയിലുള്ള എല്ലാ വിശുദ്ധന്മാരും ദൈവത്തിന് ശ്രേഷ്ഠന്മാരാണ്. നമുക്ക് വാസ്തവത്തില് ഈ വിശുദ്ധന്മാർക്ക് വാസ്തവത്തിൽ ചില പടികളുണ്ട്. അപ്പൊ നമ്മൾ ചിലരെ ഉയർന്നവരായി കാണുന്നു, അത്യുന്നതന്മാരായി കാണുന്നു, ചിലരെ മിഡിൽ ഫോമിൽ കാണുന്നു, വേറെ ചിലരെ വളരെ ബേസിൽ കാണുന്നു. എന്നാൽ ദൈവം രക്ഷിക്കപ്പെട്ട എല്ലാ വിശ്വാസികളെയും ഭൂമിയിലുള്ള വിശുദ്ധന്മാരായും അവർ ദൈവത്തിന് ശ്രേഷ്ഠന്മാരായിട്ടുമാണ് ദൈവം അവരെ കാണുന്നത്. അതുകൊണ്ട് ഈ രണ്ട് സഭാവിഭാഗങ്ങളുമുള്ള ഈ അഭിസംബോധന, അതായത് ദൈവത്തിന്റെ അഭിഷിക്തന്, അപ്പൊ ഞാൻ പ്രത്യേക ശ്രദ്ധിച്ചു, നിങ്ങൾക്കറിയാം ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രസംഗത്തിനായി പറയുമ്പോൾ ഇന്ന് രാത്രി ദൈവത്തിന്റെ അഭിഷിക്തൻ ചില ദൂതുമായി നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. അപ്പൊ ദൈവത്തിന്റെ അഭിഷിക്തൻ എന്ന് പറയുമ്പോൾ ഇവരോടൊരു പ്രത്യേകമായിരിക്കുന്ന ഏതോ ഒരു ഒരു പ്രാമുഖ്യമോ അല്ലെങ്കിൽ വിധേയത്വമോ മറ്റുള്ള ആളുകൾക്ക് ഉണ്ടാക ഉണ്ടാകേണ്ടതുണ്ട് അല്ലെങ്കിൽ ഉണ്ടാകണം എന്നുള്ള ധ്വനിയിലാണ് ഈ വാക്കിൽ പറയുന്നത്. രക്ഷിക്കപ്പെട്ട എല്ലാ ദൈവമക്കളും ദൈവത്തിന്റെ അഭിഷിക്തന്മാരാണ്. കാരണം അവരിലെല്ലാവരിലും യേശുക്രിസ്തു വസിക്കുന്നു, അവരിലെല്ലാവരും വിശ്വാസത്താൽ പരിശുദ്ധാത്മാവ് വസിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവും പരിശുദ്ധാത്മാവും രക്ഷിക്കപ്പെട്ട വിശ്വാസത്തിൽ വസിക്കുന്നതുകൊണ്ട് അവരെല്ലാവരും ദൈവത്തിന്റെ ശ്രേഷ്ഠന്മാരും അവരെല്ലാവരും ദൈവത്തിന്റെ അഭിഷിക്തന്മാരുമാണ്. അങ്ങനെയാണ് എന്റെ അഭിഷിക്തന്മാരെ തൊടരുത്, അവർക്കൊരു ദോഷവും ചെയ്യരുത് എന്ന സംഗതി പറയുന്നത്. അതായത് ദൈവം അഭിഷേകം ചെയ്ത കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച ദൈവ മക്കളെ ആരെങ്കിലും അകാരണമായി തൊട്ടാൽ അത് ദൈവത്തെ തൊടുന്ന പോലെയാണ്. അതാണ് എന്റെ വൃതന്മാരെ തൊടുന്നവർ, അഥവാ എന്റെ അഭിഷിക്തന്മാരെ തൊടുന്നവർ എന്റെ കണ്ണന്റെ കൃഷ്ണമണിയെ തൊടുന്നു എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മുടെ കർത്താവ് പറയുകയാണ്, ഇന്നുവരെ ഭൂമിയിൽ ജീവിച്ചിരുന്ന യേശുക്രിസ്തു മുഖാന്തരമുള്ള പാപമോചനം വിശ്വാസത്താൽ പ്രാപിച്ച് രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ അവരെല്ലാവരും എങ്ങനെയുള്ളവരാണ്? അവർ ദൈവത്തിന്റെ അഭിഷിക്തന്മാരാണ്. അതായത് കർത്താവ് അവരെ അഭിഷേകം ചെയ്തിരിക്കുകയാണ്. അപ്പൊ ദൈവത്തിന്റെ അഭിഷേക തൈലം അവരുടെ മേൽ ദൈവം വെച്ചിട്ടുണ്ട്. ആ അഭിഷേകം എന്ന് പറയുന്നത് നീങ്ങിപ്പോകുന്നതല്ല. കാരണം അറിയാമോ, ഈ ശൗല് ദൈവത്തോട് അനുസരണക്കേട് കാണിച്ച് ശമൂവേൽ അവനോട് പ്രാർത്ഥിക്കാൻ പോകാതെ അകന്നു നിൽക്കുമ്പോഴും ശൗലിനെ അദുല്ലാം ഗുഹയിൽ വെച്ച് കൊല്ലുവാൻ ദാവീദിന് തരപ്പെട്ട ഒരവസരം സംജാതമായിട്ടും ദൈവത്തിന്റെ അഭിഷിക്തന്റെ മേൽ ഞാൻ കൈവയ്ക്കരുത്, വാളോങ്ങരുത് എന്നുള്ള ദൈവഭയം ദാവീദിനുണ്ടായതായി നാം വായിക്കുന്നു. അപ്പോൾ അവൻ അനുസരണം കെട്ടവനായി പ്രവർത്തിക്കുമ്പോഴും ദാവീദിന്റെ ജീവന് പിന്നാലെ നടക്കുമ്പോഴും അവനെ പകയ്ക്കുമ്പോഴും എല്ലാം അവനുള്ള അഭിഷേകം സുസ്ഥിരമായിരുന്നു. ആ ദൈവത്തിന്റെ അഭിഷേകം അവനിൽ സുസ്ഥിരമാണ്. ഇപ്പൊ രക്ഷിക്കപ്പെട്ട വിശ്വാസിയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വസിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സഹോദരൻ ബൈജു സാം വളരെ ശക്തമായ ഒരു സന്ദേശം നൽകി. ഒരു തേർട്ടി കെ ഫോർട്ടി കെയിലധികം ആളുകൾ അത് കേട്ടതായിട്ട് എനിക്ക് തോന്നുന്നു. അദ്ദേഹം അതിൽ പറയുന്നതാണ്, ഈ വിശുദ്ധ ജീവിതം നയിക്കാത്ത ഒരുവന്റെ പേരും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വരികയില്ല. അതെനിക്ക് തോന്നുന്നു പാഠ്യപദ്ധതിയിൽ മുൻപ് പഠിച്ചു വെച്ചിട്ടുള്ള ഒരാശയം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. പക്ഷേ അദ്ദേഹം ശക്തമായി ദൈവവചനം പഠിക്കുന്നവനും പഠിക്കുന്ന കാര്യങ്ങൾ പഠിപ്പിക്കുന്നവനും അത് പ്രായോഗിക ജീവിതത്തിലാക്കുന്നതുമായിട്ടുള്ള ഒരു പ്രാക്ടിക്കൽ ക്രിസ്ത്യൻ സെർവന്റാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മെസ്സേജുകളൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഈ രക്ഷിക്കപ്പെട്ട വിശുദ്ധ ജീവിതം നയിക്കുന്ന ഒരാളുടെ മേൽ ആ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വരുമെന്ന് പറഞ്ഞതിനേക്കാൾ പരിശുദ്ധാത്മാവ് അധിവാസമുള്ള ഒരു വിശ്വാസി പരിശുദ്ധാത്മ നിറവ് പ്രാപിച്ച് പാപത്തെ വിട്ടൊഴിഞ്ഞ് വിശുദ്ധിയുടെ വിളനിലത്തിൽ ജീവിക്കുമ്പോൾ അവനിൽ ആത്മഫലങ്ങൾ ഉണ്ടാകും എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. ഉദാഹരണം പറഞ്ഞാൽ, രക്ഷിക്കപ്പെട്ട ദൈവപൈതൽ പരിശുദ്ധാത്മാവിന് ഉള്ളവനായിരിക്കുകയും അപ്പോൾ തന്നെ അവൻ ദൈവത്തിന്റെ ആത്മാവിന്റെ നിറവ് പ്രാപിക്കാതെ ആത്മാവ് നടത്തുന്ന വഴിയിൽ നടക്കാതെ സ്വന്തം ബുദ്ധിയിലും സ്വന്തം വേഗത്തിലും ജീവിക്കുകയും ചെയ്താൽ സ്വാഭാവികമായും ആത്മഫലങ്ങൾ അവന്റെ ജീവിതത്തിൽ ഉളവാകുവാൻ കഴിയില്ല. മാത്രമല്ല, ഒരു പടിയും കൂടെ മുമ്പോട്ട് പോയി ഞാൻ പറയാം. രക്ഷിക്കപ്പെട്ട ഒരു ദൈവപൈതൽ, അതായത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ അധിവാസമുള്ള ഒരു ദൈവപൈതൽ, എപ്പോഴും വിശുദ്ധ ജീവിതത്തിനായി ആഗ്രഹിക്കുന്നവനും പാപത്തിന്റെ സ്വഭാവങ്ങളോട് നിരന്തരമായി എതിർത്ത് നിൽക്കുകയും അതിനോട് യാത്ര പറയുകയും ചെയ്തുകൊണ്ട് എത്രയും ഭയവും ഭക്തിയുമുള്ള ഒരു വിശുദ്ധ ജീവിതം നയിക്കുന്നവനും ആയിരിക്കും എന്നാണ് ദൈവവചന അടിസ്ഥാനത്തിൽ എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പൊ ചില ആളുകൾ പറയും, ഞാൻ ഒരു ബ്രദറൻകാരനായതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നു. അങ്ങനെയല്ല, നിങ്ങൾക്ക് എന്നെ കറക്റ്റ് ചെയ്യാം. കറക്റ്റ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തെറ്റാണ് പറഞ്ഞെങ്കിൽ നിങ്ങൾക്ക് നിശ്ചയമായിട്ടും എന്നെ കറക്റ്റ് ചെയ്യാം. കറക്റ്റ് ചെയ്യുന്നത് ദൈവവചനപ്രകാരമായിരിക്കണം. ഞാൻ നിങ്ങളോട് മറുപടി പറയുന്നതും ദൈവവചനപ്രകാരമായിരിക്കും. അപ്പൊ ഇവിടെ ഒരു ഏതെങ്കിലും ഒരു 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 സഭാ സംഘടനത്തിന്റെ ആവശ്യമില്ല. അങ്ങനെ ഒരു സംഘടനത്തിന്റെ ആവശ്യകത വരുന്നുമില്ല. നമ്മൾ ദൈവവചനം ശരിയായി പഠിക്കുമ്പോൾ വചനമെന്ത് പറയുന്നു എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം സമ്മതിക്കാം, പരിശുദ്ധാത്മാധിവാസം ഉണ്ടെന്ന് അവകാശപ്പെടുന്ന എല്ലാ ആൾക്കാരും പരിശുദ്ധാത്മ നിറവിന്റെ ജീവിതം ഉള്ളവരല്ല. പരിശുദ്ധാത്മ നിറവുള്ളവൻ വിശുദ്ധ ജീവിതത്തിനായി വാഞ്ചിക്കുന്നവനാണ്. അവനെ കൊണ്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് വൻ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ മറ്റൊരു കാര്യം കൂടെ ഞാൻ ഈ സമയത്ത് പറയട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ സോറി കർത്തൃത്വം നമ്മുടെ മേൽ ഭരിക്കുമ്പോൾ, ഭരണം നടത്തുമ്പോൾ പരിശുദ്ധാത്മാവായ ദൈവം നമ്മിൽ വസിക്കുകയും പരിശുദ്ധാത്മാവായ ദൈവം നമ്മിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ കർത്തൃത്വമല്ല നമ്മളെ ഭരിക്കുന്നതെങ്കിൽ പരിശുദ്ധാത്മാവ് ഹൃദയത്തിലുണ്ടെന്ന് പറഞ്ഞാലും പ്രയോജനമില്ല. നാം ഒരിക്കലും ദൈവവഴികൾ നടക്കുകയില്ല. അപ്പോൾ ഒരാൾ വിശുദ്ധ ജീവിതം നയിക്കുന്ന ആളാണ് എന്ന് വന്നാൽ അദ്ദേഹം ദൈവാത്മാവിനാൽ നടത്തപ്പെടുന്നവനാണെന്നാണ് അതിന്റെ അർത്ഥം. To be filled with the Holy Spirit means to be controlled by the Holy Spirit. പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുക എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനാൽ വഴി നടത്തപ്പെടുക എന്നാണ്. അപ്പോൾ വാസ്തവത്തിലെ ഈ അഭിഷിക്തൻ എന്ന വാക്ക് വചനം പ്രസംഗിക്കുന്ന ആൾക്കാർക്ക് മാത്രമുള്ള പേരല്ല.
രക്ഷിക്കപ്പെട്ട എല്ലാ ദൈവമക്കളെയും വൃതന്മാർ, അഭിഷിക്തന്മാർ, വിലയേറിയ ശ്രേഷ്ഠന്മാർ എന്നൊക്കെയാണ് ദൈവത്തിന്റെ വചനം അഭിസംബോധന ചെയ്യുന്നത്. നാം അതിനകത്ത് തരംതിരിവുകൾ ഉണ്ടാക്കി ചില ആളുകളെ ശുശ്രൂഷകന്മാരെ ഉന്നതന്മാരായി കണ്ടിട്ട് അവരെ വാസ്തവത്തിൽ ശ്രേഷ്ഠദാസന്മാരെന്നോ അല്ലെങ്കിൽ അഭിഷിക്തന്മാരെന്നോ എന്നൊക്കെയുള്ള പദവികൾ അലങ്കരിച്ച് മുമ്പോട്ട് പോകുവാൻ നാം താല്പര്യപ്പെടുന്നു. നമ്മുടെ കണക്കൂട്ടുകൂട്ടലുകൾ പോലെ അല്ല ദൈവത്തിന്റെ വചനം ഈ ദൈവത്തിന്റെ അഭിഷിക്തന്മാരെ വിലയിരുത്തുകയോ നമ്മുടെ മുമ്പാകെ അവതരിപ്പിക്കുകയോ ചെയ്യുന്നത് എന്നുള്ളത് ഈ തരുണത്തിൽ ഞാൻ സ്നേഹഭക്തിയ ഓർപ്പിക്കുന്നു. ഒരു ചെറിയ തിരുത്തൽ അല്ലെങ്കിൽ ഒരു ഒരു അണ്ടർസ്റ്റാൻഡിങ്, ഈ അഭിഷിക്തൻ അല്ലെങ്കിൽ വൃതൻ അല്ലെങ്കിൽ വിലയേറിയ ശ്രേഷ്ഠൻ എന്നൊക്കെ പറയുന്ന വാക്കിന്റെ അർത്ഥവ്യാപ്തി ആരിലൊക്കെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഈ ഒരു ചെറിയ ദൂത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കുള്ള സംശയങ്ങൾ നിങ്ങൾ ദയവായി എന്നോട് ചോദി ചോദിക്കാം. എന്റെ number triple nine five seven one five seven zero eight. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ സുവിശേഷൻ Titus ഫ്രം ഇടയാറന്മുള.